രണ്ടാമത്തത് SASSCI Scheme for Special Assistance to State for Capital Investment പദ്ധതി വഴി ഇതുവരെ ഈ വർഷം കേരളത്തിൽ ലഭിച്ച തുകയുടെ 50% അധികമായി ദുരന്ത നിവാരണത്തിനും ദുരന്തബാധിത മേഖലയിലെ പുനർനിർമ്മാണത്തിനും ആവശ്യപ്പെടാം. 3, MP Leads. രാജ്യത്തെ മുഴുവൻ എംപിമാരോടും മേപ്പാടി പുനർനിർമ്മാണത്തിന് തുക അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കാം. അത് ഒരു എംപിക്ക് 1 കോടി രൂപ വരെ അനുവദിക്കാവുന്നതാണ്. അവർ അനുവദിക്കേണ്ട കാര്യമാണ്. അങ്ങനെ അനുവദിക്കാൻ ഇതനുസരിച്ച് വ്യവസ്ഥയുണ്ട്. ഈ അവസരങ്ങളൊക്കെയും ഫലപ്രദമായി ഉപയോഗിക്കാൻ സർക്കാർ ശ്രമിക്കും. കോടതിയും കേരള സർക്കാരും നിരന്തരം ആവശ്യപ്പെട്ടപ്പോഴാണ് ഉന്നതതല കമ്മിറ്റി കൂടി 151 കോടി രൂപ അടിയന്തര സഹായമായി അനുവദിച്ചതെങ്കിലും കേരളത്തിൽ SDRFൽ തുക ലഭ്യമായതിനാൽ അധിക സഹായം നൽകില്ല എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും ഇത് ശരിയല്ല എന്ന് കണ്ട് ചില ശുപാർശകൾ കേന്ദ്രത്തിന് മുന്നിൽ പരിഗണനക്കായി നൽകിയിരിക്കുകയാണ്. നമ്മൾ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാന ആവശ്യവും സമൂഹത്തിന് ഏറ്റവും ആശ്വാസം നൽകുന്നതുമായ കാര്യം ദുരന്തബാധിതരുടെ കടം എഴുതിത്തള്ളുക എന്നതാണ്. 2005-ൽ പാർലമെൻറ്റ് പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിൽ സെക്ഷൻ 13-ലൂടെ ഇത്തരമൊരു സാധ്യത ഉള്ളപ്പോഴും കേന്ദ്ര സർക്കാർ ദുരന്തബാധിതരുടെ കാര്യത്തിൽ നിസ്സംഗത പുലർത്തുകയാണ്.